മിത്ര ഡയമണ്ട്സ് നൽകുന്നു. ഡയമണ്ട് ആഭരണങ്ങൾ ഇനി മുതൽ വാങ്ങുന്ന വിലയിൽ വിൽക്കുവാനുള്ള സൗകര്യം. മിത്ര ഡയമണ്ട്സ്, താഴെപ്പാലം, തിരൂർ.
ജാതിമത വൈവിധ്യങ്ങളുള്ള ഇന്ത്യയിൽ മതനിരപേക്ഷ മൂല്യങ്ങൾ ഉയർത്തിപ്പിടിക്കുന്നതിനും ഇത്തരം മൂല്യങ്ങൾ വിദ്യാർത്ഥികൾക്ക് പഠിപ്പിക്കണമെന്നും സ്പീക്കർ എ എൻ ഷംസീർ. തവനൂർ ഗ്രാമപഞ്ചായത്തിൽ സംഘടിപ്പിച്ച വിദ്യാഭ്യാസ മഹോത്സവത്തിന്റെ സമാപന സമ്മേളനവും മിനി പ്ലാനറ്റോറിയവും ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
തവനൂർ ഗ്രാമപഞ്ചായത്ത് നടപ്പിലാക്കിയ വിദ്യാഭ്യാസ മഹോത്സവം ടിങ്കിൾ the എജു ബിനാലെ പദ്ധതി മാതൃകാപരമാണ്. ഇത്തരം പദ്ധതികളോടൊപ്പം കുട്ടികൾക്ക് കരിയർ ഗൈഡൻസ് നൽകുന്നതിനും ബഹുഭാഷകൾ കൈകാര്യം ചെയ്യുന്നതിനുതകുന്ന പദ്ധതികളും ഭരണഘടനാ പഠനവും അനിവാര്യമാണെന്നും അദ്ദേഹം പറഞ്ഞു. ശക്തനായ മതനിരപേക്ഷകൻ ആകുക എന്നതാണ് ആധുനിക കേരളത്തിനു വേണ്ടി നാം എടുക്കേണ്ട പ്രതിജ്ഞയെന്നും മനുഷ്യരെ സ്നേഹിക്കുന്നവരാണ് നമ്മളെന്ന് പറയാൻ കഴിയണമെന്നും കുട്ടികളെ ചരിത്ര സത്യം പഠിപ്പിക്കണമെന്നും സ്പീക്കർ കൂട്ടിച്ചേർത്തു.
വല്ലാത്ത രീതിയിൽ അതിനെക്കുറിച്ച് ഞാൻ ഊന്നൽ കൊടുക്കാൻ ഉദ്ദേശിച്ചു. പക്ഷേ സയൻസ് പ്രൊമോട്ട് ചെയ്യണം. സയൻസ്, it's A truth, അത് സത്യമാണ്. ഇവിടെ ഇപ്പം നിങ്ങൾ തയ്യാറാക്കിയ പ്ലാനറ്റോറിയം വളരെ ബ്യൂട്ടിഫുൾ ആയി ചെയ്തിട്ടുണ്ട്. അതിന് അത് കേവലം കേളപ്പൻ മെമ്മോറിയൽ സ്കൂളിന്റെ മാത്രമല്ല, ഇവിടുത്തെ ഈ പഞ്ചായത്തിലെ മുഴുവൻ കുട്ടികൾക്കും അവിടുത്തെ കുട്ടികളുടെ പഠനത്തെ ഡിസ്റ്റർബ് ചെയ്യാത്ത രീതിയിൽ കാണിക്കണം. എന്താണ് സയൻസ് പറയുന്ന കാര്യങ്ങൾ, സയൻസിന്റെ കണ്ടുപിടുത്തങ്ങൾ? സയൻസ് വിജയമാണെന്ന് പറയാൻ കാരണം എന്താ? ഒരു കോവിഡ് വന്നു, നിങ്ങൾക്കെല്ലാം ഓർമ്മ ഉണ്ടാവും. എന്തേലും അല്ലേ?
Doctor K T Jaleel M L A അധ്യക്ഷത വഹിച്ചു. ചുവരുകളിൽ തെളിയുന്ന ഗ്രഹങ്ങൾ, സീലിംഗിൽ തെളിയുന്ന നക്ഷത്രങ്ങളും ആകാശ കാഴ്ചകളും പ്രപഞ്ചത്തെപ്പറ്റി നക്ഷത്രങ്ങളെയും ഗ്രഹങ്ങളെയും കുറിച്ച് വിദ്യാർത്ഥികൾക്ക് കണ്ടും കേട്ടും പഠിക്കാൻ അവസരമൊരുക്കിയിരിക്കുകയാണ് തവനൂർ ഗ്രാമപഞ്ചായത്ത്. പഞ്ചായത്തിന്റെ നൂതന പദ്ധതിയിൽ ഉൾപ്പെടുത്തി തനത് ഫണ്ടിൽ നിന്ന് ഏഴ് ലക്ഷം രൂപ ചെലവിട്ട് കേളപ്പജി മെമ്മോറിയൽ ഗവൺമെന്റ് യു പി സ്കൂളിലാണ് പ്ലാനറ്റോറിയം ഒരുക്കിയിട്ടുള്ളത്. ജില്ലയിലെ തന്നെ ആദ്യത്തെ മിനി പ്ലാനറ്റോറിയമാണ് K M G U P എസിലേത്. വിവിധ വർക്കിംഗ് മോഡലുകൾ, സ്റ്റിൽ മോഡൽ, വീഡിയോ പ്രദർശനം, ഇന്ററാക്റ്റീവ് വൈറ്റ് ബോർഡ്, ആകാശ കാഴ്ചകൾ എന്നിവയിലൂടെ നക്ഷത്രങ്ങളെയും ഗ്രഹങ്ങളെയും പ്രപഞ്ചത്തെക്കുറിച്ചും വിശദമായ പഠനമാണ് മിനി പ്ലാനറ്റോറിയത്തിലൂടെ ലഭ്യമാകുക. ഇരുപതടി നീളം വീതിയുമുള്ള രണ്ട് ക്ലാസ് മുറികളാണ് മിനി പ്ലാനറ്റോറിയത്തിനായി ഉപയോഗിച്ചിരിക്കുന്നത്. തവനൂർ ഗ്രാമപഞ്ചായത്തിലെ പത്തോളം സ്കൂളുകളിലെ വിദ്യാർത്ഥികൾക്കാണ് ഈ മിനി പ്ലാനറ്റോറിയത്തിന്റെ പ്രയോജനം ലഭ്യമാകുക. മുൻ M P C Haridas, panchayat president C P Naseera, vice president T V Sivadas, Sreechithran, K M G V H S principal K P Venu, general convener S Bindu തുടങ്ങി സാമൂഹിക, സാംസ്കാരിക, രാഷ്ട്രീയ രംഗത്തെ പ്രമുഖരും അധ്യാപകരും രക്ഷിതാക്കളും ചടങ്ങിൽ പങ്കെടുത്തു.